ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് പൊതുജനങ്ങൾക്ക് മേൽ കേരള പോലീസ് നടത്തിവരുന്ന ക്രൂരപീഡനം. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും ദൃശ്യങ്ങളും വ്യാപകമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വെളിപ്പെടുത്തലുകളാണ് പോലീസിന്റെ മൂന്നാം മുറയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. പലരും ഇത്രയും നാൾ ഭയം കൊണ്ടായിരുന്നു പരാതിപ്പെടാതിരുന്നത്. പലർക്കും പോലീസിന്റെ ഈ ക്രൂരതകൾ എങ്ങനെ പരാതിപ്പെടണം എന്നറിയില്ല. എങ്ങനെയാണ് പോലീസിനെതിരെ പൊതുജനങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുന്നത്? ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പോലീസിന്റെ തെറ്റായ നടപടികൾക്കെതിരെ പരാതി നൽകാൻ പൊതുജനങ്ങൾക്ക് വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. പോലീസിന്റെ നിഷ്ക്രിയത്വം, അധികാര ദുർവിനിയോഗം, നിയമവിരുദ്ധമായ അറസ്റ്റ്, കസ്റ്റഡി മർദ്ദനം, അഴിമതി തുടങ്ങിയ ഏത് വിഷയങ്ങളിലും പരാതി നൽകാവുന്നതാണ്. ഒരു പൗരന്റെ അടിസ്ഥാന അവകാശം പോലീസ് ലംഘിക്കുകയാണെങ്കിൽ ആദ്യം പരാതി നൽകേണ്ടത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലാണ്. അതിക്രമത്തിൽ കുട്ടികളോ സ്ത്രീകളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷന് പുറമെ ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതി നൽകാം. മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകുന്നതിന് നിങ്ങൾക്ക് ഒരു അഭിഭാഷകന്റെയും സഹായം ആവശ്യമില്ല. യാതൊരുവിധ പണച്ചെലവും ഈ നടപടിക്കില്ല. നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പരാതി ഫോണിലൂടെയോ ഇമെയിൽ വഴിയോ നൽകാനും കഴിയും. ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെയോ പോലീസ് സ്റ്റേഷന്റെയോ നടപടിയിൽ പരാതി ഉണ്ടെങ്കിൽ ഏറ്റവും ലളിതമായ മറ്റൊരു മാർഗം ആ ഉദ്യോഗസ്ഥന്റെ മേലധികാരിക്ക് രേഖാമൂലം പരാതി നൽകുക എന്നതാണ്. ആർക്കാണ് പരാതി നൽകേണ്ടത്? ഒരു പോലീസ് കോൺസ്റ്റബിളിനെതിരെയോ അല്ലെങ്കിൽ ഹെഡ് കോൺസ്റ്റബിളിനെതിരെയോ ആണ് പരാതിയെങ്കിൽ സബ് ഇൻസ്പെക്ടർക്കോ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കോ പരാതി നൽകാം. സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരെയാണെങ്കിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് എന്നിവർക്ക് പരാതി നൽകാൻ കഴിയും. ഇനി ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെയാണ് പരാതി നൽകേണ്ടതെങ്കിൽ ജില്ലാ പോലീസ് മേധാവിക്കോ പോലീസ് കമ്മീഷണർക്കോ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിനോ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിനോ സംസ്ഥാന പോലീസ് മേധാവിക്കോ പരാതി നൽകാം. ഇതിനൊപ്പം പരാതിക്കാരന് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയെയും സമീപിക്കാൻ കഴിയും. എല്ലാ ജില്ലകളിലും സംസ്ഥാന തലത്തിലുമായി രണ്ട് ശാഖകളാണ് അതോറിറ്റിക്കുള്ളത്. ഡിവൈഎസ്പിക്കും അതിൽ താഴെയുള്ള ഓഫീസർമാർക്കെതിരെയുമുള്ള പരാതികൾ ജില്ലാതലത്തിലും എസ് പിക്കും അതിനു മുകളിലുള്ളവർക്കും എതിരായ പരാതികൾ സംസ്ഥാന അതോറിറ്റിക്കുമാണ് നൽകേണ്ടത്. കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ജില്ലാതല അതോറിറ്റികൾ പ്രവർത്തിക്കുന്നത്. ചെയർമാൻ, ജില്ലാ പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി എന്നെഴുതി കളക്ടറേറ്റ് വിലാസത്തിൽ പരാതികൾ അയക്കാം. പോലീസിന്റെ ഭാഗത്തുനിന്ന് മൗലികാവകാശ ലംഘനമുണ്ടായാൽ പൗരന് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ സ്വകാര്യ അന്യായം നേരിട്ട് ഫയൽ ചെയ്യാം. ക്രിമിനൽ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യപ്പെട്ടാൽ മജിസ്ട്രേറ്റിന് ഏതെങ്കിലും അഭിഭാഷകനെ ഉൾപ്പെടെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിക്കാൻ അധികാരമുണ്ട്.
കോടതിയിൽ അപേക്ഷിച്ച് സെർച്ച് വാറന്റ് കൂടി പുറപ്പെടുവിച്ചാൽ കോടതി നിയോഗിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് പോലീസ് സ്റ്റേഷനിൽ പരിശോധന നടത്തി ദൃശ്യങ്ങളും രേഖകളും പിടിച്ചെടുക്കാനും പരിശോധിക്കാനും അധികാരം ലഭിക്കും. അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ കുറ്റാരോപിതനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയായ തെളിവായി അതും മാറും.